കൊല്ലം സുധിയുടെ മരണം ശരിക്കും പറഞ്ഞാൽ മിനി സ്ക്രീൻ പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. കാരണം സുധിയുടെ കുടുംബം, സുധിയുടെ കുഞ്ഞുങ്ങൾ, ഭാര്യ, ഇവരെല്ലാവരെയും നമുക്ക് കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിലൂടെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സുധിയുടെ മരണം ഏൽപ്പിച്ച വേദന ചെറുതൊന്നുമായിരുന്നില്ല. ആ സമയത്ത് എല്ലാവരും എല്ലാവരും ഒരുപോലെ ദുഃഖിച്ചിരുന്നു. സുധിയുടെ കുടുംബമാണെങ്കിലും സുധിയുടെ സുഹൃത്തുക്കളാണെങ്കിലും ഒപ്പം ജോലി ചെയ്യുന്നവരാണെങ്കിലും എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു അപകടത്തിലൂടെയാണ് സുധി മരണപ്പെട്ടത്. എന്നാൽ അതിന് പിന്നാലെ പിന്നീട് ദിവസങ്ങളൊക്കെ കടന്നുപോയി. എന്നാൽ സുധിയുടെ ഭാര്യ രേണുവിന്റെ പെരുമാറ്റവും അല്ലെങ്കിൽ മാറ്റങ്ങളും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലേക്ക് വന്നു എന്നതാണ് സത്യം. ആദ്യമൊക്കെ ഒരു വിധവയായ സ്ത്രീ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിഗണനയിലേക്ക് സുധിയുടെ ഭാര്യ വന്നു. ആ കുടുംബത്തിന് നല്ല രീതിയിൽ സഹായങ്ങളൊക്കെ കിട്ടി. ലക്ഷ്മി നക്ഷത്രയാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട് നമ്മൾ കണ്ടത്. പലപ്പോഴും ലക്ഷ്മി നക്ഷത്ര ഇതിനെപ്പറ്റി വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കോമഡി സ്റ്റാർസിലെ പല താരങ്ങളും സുധിയുടെ മരണത്തെപ്പറ്റി വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ട് പോയത് ലക്ഷ്മി നക്ഷത്രയാണ്. അതായത് സുധിയുടെ വീട്ടിൽ പോകുന്നതും അവിടുത്തെ ഓരോരോ കാര്യങ്ങളും ലാസ്റ്റ് പെർഫ്യൂം ഉണ്ടാക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ വരെ ലക്ഷ്മി നക്ഷത്ര വീഡിയോ ഇട്ടിരുന്നു. എന്നാൽ ലക്ഷ്മി നക്ഷത്ര എല്ലാ മാസവും ഇവർക്കൊരു തുക കൊടുക്കുന്നുണ്ട്, ചെലവിന് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വലിയ രീതിയിലാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് നേരെ കോമഡി സ്റ്റാർസിനുള്ളിൽ അല്ലെങ്കിൽ കോമഡി ചെയ്യുന്ന താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കുന്നത്. കൊല്ലം സുധിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി നക്ഷത്ര സമൂഹ മാധ്യമങ്ങളിലൂടെ ചെയ്യുന്ന സഹായങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സാജു നവോദയ. ജനങ്ങളിലേക്ക് ചീത്ത കേൾക്കാൻ പാകത്തിന് എന്തെങ്കിലും ഇട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണമെന്നേ താൻ പറയൂ എന്നാണ് സാജു നവോദയ പറയുന്നത്. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രഹസ്യമായി ചെയ്യുക, പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നതായിരുന്നു സാജു നവോദയയുടെ പ്രസ്താവന. സുധി പോയി, ഇനി ആ കുഞ്ഞുങ്ങളുടെ കാര്യം രേണുവിന് നോക്കണം. ചേട്ടൻ പോയി എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് ബോൾഡായി നിൽക്കുന്നതാകും എപ്പോഴും നല്ലത്. മക്കളിൽ ഒരാൾ കൈക്കുഞ്ഞാണ്. അവനെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളർത്തി വലുതാക്കണമെങ്കിൽ മൂലയ്ക്ക് ഒതുങ്ങി നിന്നിട്ട് കാര്യമില്ല. നമ്മൾക്കുള്ള വിഷമത്തിന്റെ ഇരട്ടിയുടെ ഇരട്ടി രേണുവിന്റെ മനസ്സിലുണ്ടാകും. പിന്നെ രേണുവിനെ കുറ്റം പറയാൻ വരുന്നവർ അവരുടെ ഭാഗം കൂടി ശരിയാണോ എന്ന് നോക്കിയിട്ട് വേണം കമന്റുകൾ എഴുതി കൂട്ടി വെക്കാൻ. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണെന്ന് പറയാറില്ലേ? ഇതൊക്കെ അവനവന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴേ മനസ്സിലാകൂ. മുൻപ് സുധിയെപ്പറ്റി മോശമായി നിരവധി യൂട്യൂബ് ചാനലുകൾ പലതും എഴുതി പിടിപ്പിച്ചു വിട്ടിരുന്നു. സുധിയുടെ മരണശേഷം അതെല്ലാം മാറി. ഞങ്ങളുടെ സുധിച്ചേട്ടൻ എന്ന രീതിക്ക് എഴുതി തുടങ്ങി. സുധി എന്താണ് എങ്ങനെയാണ് എന്നത് ഞങ്ങൾക്കറിയാം. അഞ്ചു വർഷത്തോളം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അന്നൊക്കെ തന്റെ വീട്ടിലായിരുന്നു സുധി കിടന്നിരുന്നത്. ആ ഫാമിലിയുമായി അത്രത്തോളം ബന്ധമുള്ളവരാണ് തങ്ങൾ. പിന്നെ ലക്ഷ്മി നക്ഷത്രയുടെ വിഷയത്തിൽ സുധിയെ വിറ്റ് കാശാക്കുന്നു എന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ ജനങ്ങൾക്കും അങ്ങനെ തോന്നും. സുധിയുടെ കാര്യത്തിൽ ഞാൻ, രാജേഷ് പറവൂർ തുടങ്ങിയവർ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾക്കാർക്കും സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടില്ല.
ജനങ്ങളിലേക്ക് ചീത്ത കേൾക്കാൻ പാകത്തിന് എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണമെന്ന് തന്നെ താൻ പറയൂ. ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രഹസ്യമായി ചെയ്യുക. പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക. അയ്യോ ഞങ്ങൾ അറിയാതെ വേറൊരാൾ ഷൂട്ട് ചെയ്തിട്ടതാണെന്ന് പറഞ്ഞാലും ഓക്കെയാണ്. അല്ലാതെ ഇവർ തന്നെ എല്ലാം ചെയ്തിട്ട് പിന്നെ അത് ആര് ചെയ്താലും. അതുപോലെ തന്നെ മുൻപ് സുധിക്കെതിരെ സൈബർ അറ്റാക്ക് നടന്ന സമയത്ത് സുധിക്ക് വേണ്ടി വീഡിയോ ഇടാൻ ആരും വന്നതായി താൻ കണ്ടില്ല. പക്ഷേ ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോൾ അതൊക്കെ മാക്സിമം ഉപയോഗിക്കുകയാണെന്നാണ് എല്ലാവർക്കും ചിന്ത പോയത്. സാധാരണ ഒരു ബുദ്ധിയുള്ളവർക്ക് അങ്ങനെയാണ് തോന്നുക. അതിന് പബ്ലിക്കിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജെനുവിൻ ആയിരുന്നുവെങ്കിൽ അത് രഹസ്യമായി ചെയ്യണമായിരുന്നു. എല്ലാം ഒരു ചിരിയിലൂടെ തള്ളിക്കളയുകയാണ് താൻ. സുധിയെക്കുറിച്ച് പറയാനാണെങ്കിൽ തങ്ങൾ എല്ലാവർക്കും കുറേ പറയാനുണ്ട്. പക്ഷെ അതൊക്കെ ഞങ്ങൾ ഒതുങ്ങുന്ന കാര്യങ്ങളാണ്. പിന്നെ ലക്ഷ്മിക്ക് ശരിയെന്ന് തോന്നുന്നതാകും ലക്ഷ്മി ചെയ്തത്. അതിന് താഴെ വന്ന കമന്റുകൾ ആ കമന്റ് ഇട്ടവരുടെ ശരികളാണെന്നും അദ്ദേഹം പറയുന്നു. ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി ഷിയാസ് കരീമും രംഗത്ത് വന്നിരുന്നു. ഓരോ ആളുകളും ഓരോ രീതിയിലാണെന്നേ താൻ പറയൂ. നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. അപ്പോൾ രീതികളിൽ മാറ്റമുണ്ടാകും. ലക്ഷ്മി പെർഫ്യൂം ചെയ്ത വീഡിയോ താൻ കണ്ടിരുന്നു. അപ്പോഴാണ് പെർഫ്യൂം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നറിയുന്നത്. ലക്ഷ്മി അത് എന്തിനാണ് യൂട്യൂബിൽ പങ്കിട്ടത് എന്ന് തനിക്കറിയില്ല. താൻ പഠിച്ച കിതാബിൽ ആർക്കെങ്കിലും സഹായം ചെയ്താൽ ഇടം കൈ കൊടുക്കുന്നത് വലം കൈ അറിയരുത് എന്നാണ് താൻ ചെയ്യുന്നത്. ആരോടും പറയാറില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ രീതികളാണല്ലോ എന്നാണ് ഷിയാസ് പറഞ്ഞു നിർത്തിയത്.